മൂന്നാറിൽ ഡെയിലി 27 കിലോ തേയില നുള്ളുന്ന തൊഴിലാളികളുടെ കൂലി കേട്ട് കണ്ണു തള്ളിയ ഒരു ദിവസമായിരുന്നു കടന്നുപോയത്. ഇന്നലത്തെ പളനിയിൽ നിന്നും മൂന്നാറിലേക്കുള്ള യാത്രാക്ഷീണം കാരണം അല്പം വൈകിയാണ് എഴുന്നേറ്റിട്ടുള്ളത്. പളനിയിൽ നിന്നും തിരിച്ച് വീട്ടിലേക്കുള്ള യാത്രയെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് നീതുവിനെ മൂന്നാറിലെത്തിച്ചത്. ഒരു സർപ്രൈസ് കൊടുക്കുക തന്നെയായിരുന്നു എൻ്റെ ഉദ്ദേശവും. എന്നാൽ സർപ്രൈസൊക്കെ ഇന്നലെ രാത്രി തന്നെ പൊളിഞ്ഞിരുന്നു. സതേൺ പനോരമ ഇന്ദിര എന്ന് പറയുന്ന റിസോർട്ടിലാണ് റൂം എടുത്തിട്ടുള്ളത്. റൂമല്ല, ഏലത്തോട്ടങ്ങൾക്ക് നടുവിലുള്ള ഒരു ട്രീ ഹൗസാണ് എടുത്തിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് രാവിലെ തന്നെ munnar കറങ്ങാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി നേരെ റെസ്റ്റോറന്റിലേക്ക്. വലിയൊരു പ്രോപ്പർട്ടിക്ക് നടുവിൽ നിൽക്കുന്ന ട്രീ ഹൗസ് ആയതുകൊണ്ട് തന്നെ റിസോർട്ടിന്റെ വണ്ടിയിൽ തന്നെ വേണം റെസ്റ്റോറന്റിലേക്ക് പോകാൻ. ഈ കാണുന്നതെല്ലാം കൊച്ചു കൊച്ചു കോട്ടേജുകളാണ്. റെസ്റ്റോറന്റിലെത്തി. എവിടെ ചെന്നാലും ഇപ്പോൾ വെങ്കിട്ടിന് കമ്പനിക്ക് ആളെ കിട്ടും. റെസ്റ്റോറന്റിലെത്തി ഫുഡും കഴിച്ച് തിരിച്ച് റൂമിലെത്തി അല്പനേരത്തെ വിശ്രമം. ഒരാഴ്ച നീണ്ടു നിന്ന കൊടൈക്കനാൽ യാത്രയുടെ ക്ഷീണം അല്പം ഒന്ന് ഇറക്കി വെച്ചു. ഉച്ചയ്ക്ക് ശേഷം munnar കറങ്ങാനായി ഇറങ്ങി. ആദ്യം ഗ്യാപ്പ് റോഡിലേക്ക് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. വഴിയരികിൽ കണ്ടതാണ് തേയിലത്തോട്ടത്തിൽ നിന്നും കൊളുന്തുനുള്ളി ചാക്കിലാക്കി തൂക്കി കമ്പനിയിലേക്ക് കൊടുത്തുവിടുന്ന ഭാഗമാണ് ഈ കാണുന്നത്. തേയില നുള്ളുന്ന തൊഴിലാളികളെ കാണുമ്പോൾ പതിവായി എൻ്റെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടാകാറുണ്ട്. ഒരു ദിവസം ഒരാൾ എത്ര കിലോ കൊളുന്ത് നുള്ളാറുണ്ട്? ഒരു ദിവസം ഇവർക്ക് കിട്ടുന്ന കൂലി എത്രയാണ്? അങ്ങനെ പോകുന്ന ചോദ്യങ്ങൾ. തൊഴിലാളികളോട് കാര്യം തിരക്കിയെങ്കിലും ആരും മറുപടി നൽകാൻ കൂട്ടാക്കിയില്ല. അവർ ആരെയോ ഭയക്കുന്നുള്ളത് പോലെയാണ് എനിക്ക് തോന്നിയത്. എങ്കിലും വിവരങ്ങൾ അറിയാനുള്ള ആകാംക്ഷ എന്നിൽ കൂടി വന്നു. തൊഴിലാളികൾ പറഞ്ഞില്ലെങ്കിലും വിവരം കിട്ടി. ഒരു ദിവസം ഒരാൾ ഏകദേശം 27ഓളം കിലോ കൊളുന്ത് നുള്ളും. 27 കിലോ കൊളുന്ത് നുള്ളിയാൽ ഒരു ദിവസം കിട്ടുന്ന കൂലിയാവട്ടെ 484 രൂപ. കൂടുതൽ കൊളുന്ത് നുള്ളിയാൽ കൂടുതൽ കൂലിയും ലഭിക്കും. കേരളത്തിന് വെളിയിൽ മാത്രമേ ഇത്രയും കുറഞ്ഞ കൂലി ഞാൻ ഇതിനു മുമ്പ് കണ്ടിരുന്നുള്ളൂ. അല്പസമയം തേയിലത്തോട്ടത്തിന്റെ കാഴ്ചകളും കണ്ടു നിന്നതിന് ശേഷം ഞാൻ എൻ്റെ യാത്ര തുടർന്നു. മൂന്നാറിലെ ഏത് കടയിൽ ചെന്നാലും നല്ല ഫ്രഷ് ക്യാരറ്റ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത് കാണാം. ഒന്നിനും വലിയ വിലയുമില്ല. 20-30 രൂപ കൊടുത്താൽ ഒരു പിടി ഫ്രഷ് ക്യാരറ്റ് കയ്യിൽ കിട്ടും. വഴിയരികിൽ നൊങ്ക് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത് കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. എവിടെ നൊങ്ക് കണ്ടാലും വണ്ടി നിർത്തി വാങ്ങുക എന്നുള്ളത് എൻ്റെ ഒരു പതിവാണ്. എന്നാൽ നൊങ്കിന് വലിയ രുചിയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലതാനും. രുചിയുടെയും വാല്യൂ ഫോർ മണിയുടെയും അടിസ്ഥാനത്തിൽ കരിക്കും നൊങ്കും താരതമ്യം ചെയ്താൽ കരിക്കിൻ്റെ തട്ട് താന്നു തന്നെ ഇരിക്കും. എങ്കിലും പതിവ് മുടക്കാതെ ഒരു നൊങ്ക് വാങ്ങി. 50 രൂപയാണ് ഒരു നൊങ്കിന്റെ വില. കൂട്ടത്തിൽ പൊങ്ങും വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. പൊങ്ങിന്റെ വില 80 രൂപ. ഈ ഭാഗത്തെല്ലാം മഴ പെയ്ത് തോർന്നതേ ഉള്ളെന്ന് തോന്നുന്നു. കഠിനമായ വേനലിൽ ഒരു ചെറിയ മഴ പെയ്താലും മൂന്നാറിൽ കോട ഉറപ്പാണ്. മൂന്നാറിലെ ബൊട്ടാണിക്കൽ ഗാർഡൻ അടുത്തെത്തി. ഗാർഡനിലേക്ക് ഇറങ്ങുന്നില്ല. വഴിയരികിൽ നിന്ന് ടെമ്പറേച്ചർ ഒന്ന് വെറുതെ ചെക്ക് ചെയ്ത് നോക്കിയതാണ്. സമയം 5 മണി കഴിഞ്ഞതേയുള്ളൂ. ഇപ്പോൾ ഇവിടുത്തെ ടെമ്പറേച്ചർ 21 ഡിഗ്രിയാണ്. നല്ല സുഖകരമായ കാലാവസ്ഥയെന്ന് വേണമെങ്കിൽ പറയാം. രാത്രിയാകുമ്പോൾ ടെമ്പറേച്ചർ നല്ലതുപോലെ താഴും. ഗ്യാപ്പ് റോഡിലേക്കുള്ള എൻ്റെ യാത്ര തുടർന്നു. മനോഹരമായ തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലൂടെ പോകുന്ന ഒരു മികച്ച പാതയാണ് gap road. നമ്മുടെ കേരളത്തിലൂടെ മികച്ച റോഡുകൾ വന്നാൽ അത് എത്രമാത്രം ഭംഗിയാകുമെന്നുള്ളതിന് ഉദാഹരണമാണ് gap road. ഗ്യാപ്പ് റോഡിലൂടെ പോകുമ്പോൾ നിരവധി വ്യൂ പോയിന്റുകളും ഫോട്ടോ പോയിന്റുകളും എല്ലാം ഉണ്ട്. അതെല്ലാം വഴിയരികിൽ തന്നെ അടയാളപ്പെടുത്തിയും വെച്ചിട്ടുണ്ട്. വണ്ടി ഒതുക്കി എവിടെ നോക്കിയാലും നല്ല ഭംഗിയുള്ള കാഴ്ചകൾ മാത്രം. വെങ്കിട്ട് നല്ല ഉറക്കമായതുകൊണ്ട് തന്നെ നീതുവിന് ഈ കാഴ്ചകളെല്ലാം വണ്ടിക്കകത്തിരുന്ന് കാണാനേ സാധിക്കുന്നുള്ളൂ. അധികം വൈകാതെ ഈ റോഡിലും ടോൾ കളക്ഷൻ തുടങ്ങുമെന്നാണ് തോന്നുന്നത്.
വഴിയരികിലെല്ലാം ധാരാളം കടകളുണ്ട്. ഒരു പ്രധാന വ്യൂ പോയിന്റിന്റെ സൈഡിൽ വണ്ടി ഒതുക്കി. എന്നാൽ വ്യൂ പോയിന്റ് എല്ലാം കടകൾ കാരണം മറഞ്ഞിരിക്കുന്നു. വ്യൂ പോയിന്റ് മറച്ചുകൊണ്ട് പുതിയ കടകൾ ധാരാളം വരുന്നുമുണ്ട്. എന്നാൽ ഈ കടകളെല്ലാം വ്യൂ പോയിന്റിന്റെ എതിർവശത്തേക്ക് മാറ്റിയാൽ സഞ്ചാരികൾക്ക് തടസ്സങ്ങളില്ലാതെ വ്യൂ പോയിന്റ് കാണാനും സാധിക്കും. കടകളിട്ടിരിക്കുന്നവരുടെ ഉപജീവനമാർഗം നഷ്ടപ്പെടുകയുമില്ല. ഒരുപക്ഷെ അത് കടക്കാർക്ക് തന്നെയാവും ഗുണമാവുക. വ്യൂ പോയിന്റ് കൂടുതൽ വ്യക്തമാവുമ്പോൾ അത് കാണാനുള്ള സഞ്ചാരികളുടെ എണ്ണവും കൂടും. അതിലൂടെ ഒരുപക്ഷെ കച്ചവടവും കൂടിയേക്കാം. ഒരു കടയിൽ നിന്നും ചായയും വാങ്ങിക്കുടിച്ച് ഞങ്ങൾ യാത്ര തുടർന്നു. സമയം 6:45. തേയിലത്തോട്ടങ്ങൾക്കും മലകൾക്കും മുകളിലായി ചെമ്മാനം. എത്രമാത്രം മനോഹരമായ കാഴ്ചകളാണെന്ന് വർണ്ണിക്കാൻ പോലും സാധിക്കുന്നില്ല. നേരം ഇരുട്ടി തുടങ്ങിയതോടെ തിരിച്ച് ഹോട്ടലിലേക്ക് മടങ്ങാമെന്ന് തീരുമാനിച്ചു. തിരിച്ച് മൂന്നാർ ടൗണിലെത്തി. വഴിയരികിൽ തണുപ്പിനെ പ്രതിരോധിക്കുന്ന വസ്ത്രങ്ങൾ വിൽക്കാൻ വെച്ചിരിക്കുന്നത് കണ്ടുകൊണ്ട് വണ്ടി ഒതുക്കിയതാണ്. വാങ്ങാനല്ല, വിലയറിയുക തന്നെ ഉദ്ദേശം. ഈ പ്രദേശത്തെല്ലാം ഇത്തരം ധാരാളം കടകളുണ്ട്. തണുപ്പത്തിടുന്ന ജാക്കറ്റിനൊന്നും വലിയ വിലയില്ല. 350 രൂപ മുതൽ ജാക്കറ്റുകൾ ലഭ്യമാണ്. ഒരുപക്ഷെ ഇത്തരം വസ്ത്രങ്ങൾ വലിയ കടകളിൽ കയറി വാങ്ങുന്നതിനേക്കാൾ ലാഭം ഇത്തരം കൊച്ചു കടകളിൽ നിന്നും വാങ്ങുന്നത് തന്നെയാവും. കാരണം നമ്മൾ മലയാളികൾക്ക് ഇത്തരം വസ്ത്രങ്ങൾ താൽക്കാലിക വസ്ത്രങ്ങൾ മാത്രമാണല്ലോ. സമയം 7:30 ആയിരിക്കുന്നു. മൂന്നാർ ടൗണിലെ ടെമ്പറേച്ചർ വെറുതെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയതാണ്. 20 ഡിഗ്രിയാണ് ഇപ്പോൾ ഇവിടുത്തെ ടെമ്പറേച്ചർ കാണിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നിയേക്കാം ഫോണിലെ ആപ്പിലെ ടെമ്പറേച്ചർ നോക്കിയാൽ പോരെ എന്ന്. എന്നാൽ ആപ്പിൽ കാണിക്കുന്നത് തികച്ചും തെറ്റായിട്ടുള്ള റീഡിംഗ് ആണ്. ഒരു ഏകദേശ രൂപം മാത്രമേ നമുക്ക് ആപ്പ് വഴി ലഭിക്കുകയുള്ളൂ. 4 മുതൽ 6 ഡിഗ്രി വരെ ആപ്പിൽ കാണിക്കുന്നതിനേക്കാൾ എന്തായാലും വ്യത്യാസം വന്നേക്കാം. ഇനി തിരിച്ച് നേരെ ഹോട്ടലിലേക്കാണ്. 8 മണിയോടെ തിരിച്ച് ഹോട്ടലിലെത്തി. ജീപ്പിൽ കയറി നേരെ ട്രീ ഹൗസിലേക്ക്. സതേൺ പനോരമ ഇന്ദിര എന്ന് പറയുന്ന റിസോർട്ടിലെ ട്രീ ഹൗസിലാണ് താമസിക്കുന്നതെന്ന് മുമ്പ് ഞാൻ പറഞ്ഞിരുന്നല്ലോ. നമ്പർ ഞാൻ ചുവടെ കൊടുക്കാം. ഒരു പക്ഷേ മൂന്നാർ വരാൻ താല്പര്യമുള്ളവർക്ക് ഉപകാരപ്പെട്ടേക്കാം. റൂമിന്റെ റേറ്റ് ഞാൻ പലപ്പോഴും മെൻഷൻ ചെയ്യാത്തത് തിരക്കനുസരിച്ച് എപ്പോഴും ഹോട്ടൽ റൂമുകളുടെ റേറ്റ് മാറിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ്. ഒരു പക്ഷേ ഞാൻ ഇന്ന് എടുക്കുന്ന റേറ്റ് ആയിരിക്കില്ല നാളെ മറ്റൊരാൾ എടുക്കുന്ന റേറ്റ്. ചിലപ്പോൾ അത് കുറഞ്ഞേക്കാം, ചിലപ്പോൾ അത് കൂടിയേക്കാം. നാളെ ഇനി വട്ടവടയ്ക്ക് മുകളിലുള്ള പഴന്തോട്ടം എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് യാത്ര. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ, സി സൂൺ.